നാളായാലും നാറ്റം വമിച്ചാലും കല്ലറ മുൻപിൽ കർത്തൻ വന്നിടും. നാലു നാളായാലും നാറ്റം വമിച്ചാലും കല്ലറ മുൻപിൽ കർത്തൻ വന്നിടും. വിശ്വസിച്ചാൽ നീ മഹത്വം കാണും, സാത്താന്റെ പ്രവൃത്തികൾ തകർന്നിടും. വിശ്വസിച്ചാൽ നീ മഹത്വം കാണും, സാത്താന്റെ പ്രവൃത്തികൾ തകർന്നിടും. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു നിൻ കർത്താവേ. കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു നിൻ കർത്താവേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ലാസർ ഉയർപ്പിക്കപ്പെട്ടൊരു അടയാളം കണ്ടപ്പോഴേ തകർന്നു പോയത് മറിയമാണ്. മറിയം കണ്ണുനീരോടെ ഇരിക്കുക. കാര്യം അവളെ വിളിച്ചിട്ട് വന്നില്ലല്ലോ. ഈ മഹാത്ഭുതം കാണാൻ വേണ്ടി കർത്താവ് ആളെ വിട്ട് അവളെ വിളിച്ചതാണ്, വന്നില്ല അവള്. കർത്താവിനറിയാം ഇത് ഈ മരണം, ഈ രോഗം മരണകാരണമല്ല, മറിച്ച് കർത്താവിൻ്റെ ദൈവത്തിൻ്റെ മഹത്വം പ്രകടമാകാനാണ്. ആ വചനം കേട്ട വഷളിനെ കർത്താവ് ആളേച്ച് വിളിപ്പിച്ചതാണ്, അവൾ വന്നില്ല. അപ്പം അവൾ എന്ത് കഠിനമുള്ള സംഭവമാണത്. പക്ഷെ ആ പാവപ്പെട്ട വചനം കേൾക്കാത്ത മാർത്ത വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ കർത്താവ് അവളെ വിളിപ്പിച്ചു. വിളിപ്പിച്ചിട്ടാണ് അവളോട് ഇത് സംസാരിച്ചു. എന്നിട്ടാണ് കർത്താവ് ഉയർപ്പിച്ചത്. പക്ഷെ അതല്ല എൻ്റെ വിഷയം. അതിനുശേഷം ഒരാഴ്ച കഴിഞ്ഞപ്പോഴേ അവളും കണ്ടില്ലേ കർത്താവ്, അവളും പറഞ്ഞത് തന്നെയാണ്, നീ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കത്തില്ല. എല്ലാവരുടെയും പ്രശ്നം അതാണല്ല, നീ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കത്തില്ലെന്ന്. നീ ഉണ്ടായിരുന്നില്ല, അങ്ങനെ സംഭവിച്ചു. എന്നാലും സുവിശേഷം നിൻ്റെ വീണ്ടെടുപ്പിന് ഒരു വാതിൽ തുറന്നിട്ടിട്ടുണ്ട്. അതാ സംഭവം. നീ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കത്തില്ലായിരുന്നു. ശരി, സംഭവിച്ചു. നീ ഇല്ലായിരുന്നു, അങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അത് അവസാന വാക്കല്ല. നിൻ്റെ വീണ്ടെടുപ്പിന് ദൈവം ഒരു വാതിൽ തുറന്നിട്ടിട്ടുണ്ട്. I am the door. അതാണ് കർത്താവ് പറഞ്ഞു, ഞാനാണ് വാതിലെന്ന്. കൈയടിക്കട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah.
ആരാധന, യേശുവേ.
ആരാധന, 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 ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ കാഴ്ച കണ്ടിട്ട് തോറ്റുപോയില്ല കർത്താവേ. അന്ന് മുതൽ അവളെ പിച്ചും പേയും കർത്താവേ തോറ്റുപോയി കർത്താവേ. മറിയത്തിൻ്റെ അനുതാപം തുടങ്ങണ അവിടെ നിന്ന് മുതലാണ്. എല്ലാം കഴിഞ്ഞിട്ടും കർത്താവ് അവൾ വരാതിരുന്നിട്ടും പിന്നെ അവളെ വിളിച്ചില്ലേ? അതിനു മുമ്പിൽ, ആ സ്നേഹത്തിന് മുമ്പിൽ ഇവളെ തോറ്റുപോകും. തോറ്റുപോകുക തന്നെയല്ല, കർത്താവ് ആരാണെന്ന് അവൾ കാണുകയും ചെയ്യും. അപ്പോൾ അവളെപ്പോഴും പറയും, തോറ്റുപോയി കർത്താവേ, തോറ്റുപോയി, നിൻ്റെ സ്നേഹത്തിന് മുമ്പിൽ ഞാൻ തോറ്റുപോയി എന്ന് പറഞ്ഞ് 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 അവളത് ആ അനുതാപമാണ് ബഥനിയിലെ മറിയം പിന്നെ ലാസറിൻ്റെ വീട്ടിലെ കർത്താവിനെ വിളിക്കാൻ കാരണം. ഒരു നേരത്തെ ഭക്ഷണത്തിന് വീണ്ടും പഴയതുപോലെ ലാസറുണ്ടാകും, മർത്തായുണ്ടാകും, മറിയം ഉണ്ടാകും. യേശുവിനെ വിളിക്കുമ്പോൾ അന്ന് വരെ ചെയ്യാത്തൊരു കാര്യം മറിയം ചെയ്യും. എന്താണ് ചെയ്യണത്? തോറ്റുപോയി കർത്താവേ, നിൻ്റെ സ്നേഹത്തിന് മുമ്പിൽ തോറ്റുപോയെന്ന് പറയാൻ വേണ്ടി ഒരു കുപ്പി നാർദിൻ സുഗന്ധം എടുത്തിട്ട് അവൻ്റെ കൈയെ പൂശിക്കൊണ്ടി കാലെ പൂശിക്കൊണ്ടിരിക്കും. അത് ചില അനു അവളുടെ അനുതാപമാണത്. ഒരിക്കൽ yes my Lord, you are right, അതാണ് അനുതാപം. അതേ കർത്താവേ, കനങ്കാരി പറഞ്ഞില്ലേ, yes my Lord, you are right. ഇപ്പോഴും മറിയം പറയുന്നത് എന്താണ്? Yes my Lord, you are right. ക്രിസ്തു എപ്പോഴും സത്യമായിട്ട് നിൽക്കും. ഏത് തകർച്ചകളിലൂടെ നീ കടന്നു പോയാലും നിന്നെ വീണ്ടെടുക്കാൻ, അവസാനത്തെ വാതിൽ തുറക്കാൻ വേണ്ടി ക്രിസ്തു വരും. അപ്പോഴും നീ ഇടയ്ക്ക് കർത്താവിനെ തള്ളിപ്പറയരുത്. കാര്യം അനുതാപം എന്ന് പറയണത് നിരന്തരമായ ക്രിസ്തുവിനെ എല്ലാ സാഹചര്യങ്ങളിലും അംഗീകരിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ കൂടെ നിത്യതയിലേക്കുള്ള യാത്രയാണ്. ഇത് കണ്ടപ്പോൾ what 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 why waste, what waste. അയാൾ കിടന്ന് കാറി. ആരെയാണ്? യൂദാസ്. എന്താ what waste? ഇതെന്ത് ഇത്? മുന്നൂറ് ദനാറയില്ലേ, ഒരു വർഷത്തെ മുഴുവൻ കൂലിയാണ്. ഇത് പാവങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കാൻ പാടില്ല ഞാൻ ചോദിക്കും. അങ്ങനെ ചോദിക്കണവരില്ലേ? ബൈബിൾ പഠിക്കുന്നവൻ ധ്യാനകേന്ദ്രങ്ങൾക്ക് പകരം വീട് വെച്ച് കൊടുക്കാൻ പറയുന്ന ആൾക്കാരില്ലേ? എല്ലാ കാലത്തും ഉണ്ടാവും. പെണ്ണുങ്ങളെ കെട്ടിക്കാൻ പാടില്ലെന്ന് പറഞ്ഞ് ചോദിക്കുന്ന ആൾക്കാരുണ്ടാവും. യൂദാസന്മാർ എല്ലാ കാലത്തും ഉണ്ടാവും. പക്ഷേ അതിന് പകരം നമുക്ക് വീട് വെച്ച് കൊടുക്കാം, മക്കളെ കെട്ടിച്ച് കൊടുക്കാം. പക്ഷേ അത് സുവിശേഷത്തിന് പകരമാകത്തില്ല. അപ്പോൾ അത് സുവിശേഷത്തിന് പകരമാകാത്ത കാരണം യൂദാസിനോട് ഈശോ അഡ്രസ്സ് ചെയ്യും. അവനോട് അഡ്രസ്സ് ചെയ്യേണ്ട ഒരു കാര്യമില്ല, ഞാനാണ് അഡ്രസ്സ് ചെയ്യത്തില്ല അവനോട്, മിണ്ടാതിരിക്കുകയുള്ളൂ. നമുക്കെന്തിനാണ് ഈ പറഞ്ഞോട് സംസാരിക്കേണ്ട ആവശ്യം? Why you should waste my time? പക്ഷേ എല്ലാവർക്കും വേണ്ടി കർത്താവ് അവനോട് സംസാരിക്കും. എന്താ പറഞ്ഞ? ജൂഡാസ്, എൻ്റെ ശവ നീ അത്തരം നെഞ്ചുവേദന എടുക്കേണ്ട കാര്യമൊന്നുമില്ല കരുതി. നീ വലിയ റാഷണാലിറ്റി കളിച്ചിട്ടും നാട്ടുകാരുടെ മുമ്പിൽ വലിയ സാമൂഹ്യ പരിഷ്കർത്താവേണ്ട കാര്യമൊന്നുമില്ല. എൻ്റെ ശവസംസ്കാരത്തിന് വേണ്ടി ഇത് ചെയ്തതെന്ന് നീ കരുതി വെച്ചാൽ മതി, വണ്ടി വിട്ടേക്കാൻ പറയും. എൻ്റെ ശവസംസ്കാരത്തിന് വേണ്ടി. പക്ഷേ നീ ഒരു കാര്യം മനസ്സിലാക്കണം, എന്താ കാര്യം? നീ അതിനെ മനസ്സിലാക്കേണ്ട കാലങ്ങളാണ് നിനക്ക് വരാൻ പോണത്. എൻ്റെ സുവിശേഷം എവിടെയെങ്കിലും പറയുക. Take the word of God.
Mathai ഇരുപത്തി ആറ് പതിമൂന്ന്.
ആ
സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു,
പറഞ്ഞ സത്യമായി ഞാൻ നിങ്ങൾ പറയുന്നു,
ലോകത്തിൽ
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 എവിടെയെല്ലാം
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 ഈ സുവിശേഷം പ്രസംഗിക്കപ്പെടുമോ
ഈ സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നു.
ഈ സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നുവോ അവിടെയെല്ലാം ഇവൾ ചെയ്ത കാര്യവും ഇവളുടെ സ്മരണയ്ക്കായി പ്രസ്താവിക്കപ്പെടും.
അവിടെയെല്ലാം ഇവൾ ചെയ്ത കാര്യവും ഇവളുടെ സ്മരണയ്ക്കായി പ്രസ്താവിക്കപ്പെടും.
അപ്പം ഇത് നാർദിൻ സുഗന്ധതൈലം കെട്ട് വിറ്റ് പെണ്ണ് കെട്ടിക്കണതും പെണ്ണുങ്ങളെ കെട്ടിക്കണ മക്കളെ കെട്ടിക്കണതും ജോലി ജോലി വാങ്ങിച്ചു കൊടുക്കണതും വീട് വെച്ച് കൊടുക്കണതും ഒക്കെ അല്ല പ്രശ്നം. അത് സെക്കൻഡറി ആയിട്ട് ഇതിൻ്റെ ഫലങ്ങളായിട്ട് വരണതാണ്. ആദ്യം വേണ്ടത് എന്താണ്? സുവിശേഷം പ്രചരിക്കപ്പെടണം. ഏറ്റവും വലിയ കാരുണ്യം എന്ന് പറയുന്ന കാരുണ്യപ്രവൃത്തി എന്ന് പറയുന്നത് എന്താണെന്നറിയാവോ? സുവിശേഷം കൈമാറ്റം ചെയ്യപ്പെടുന്ന ഏറ്റവും വലിയ കാരുണ്യപ്രവൃത്തി. കരുണയുടെ വർഷത്തിൽ കർത്താവ് എനിക്ക് തന്ന വെളിപാട് ഞാൻ അന്നത്തെ സുവിശേഷത്തിൽ പറഞ്ഞിട്ടുണ്ട്. കാരുണ്യപ്രവൃത്തി എന്ന് പറയണത് കർത്താവിനെ അറിയാത്തവരെ അറിയിക്കുന്നതും അറിഞ്ഞവരെ ആഴപ്പെടുന്നതുമാണ്. അതുകൊണ്ട് ഈ സുവിശേഷം ലോകം മുഴുവൻ പ്രഘോഷിക്കപ്പെടുമ്പോഴും നിൻ്റെ പേര് പറയും, വേറെ രീതിയിലാണ് പറയണത്, പക്ഷേ ഇവളുടെ പേര് പറയും. അത് പ്രഘോഷിക്കപ്പെടുന്നതിൻ്റെ ഭാഗമായിരിക്കും. സുവിശേഷ പ്രഘോഷത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കും ഇവളുടെ അനുതാപം ഇനി പ്രഘോഷിക്കപ്പെടാൻ പോകുന്നതെന്ന് പറയും. അവൾക്ക് ചെയ്യാൻ കഴിയണ അവൾ ചെയ്തു, അവൾക്ക് ചെയ്യാൻ കഴിയണ അവൾ ചെയ്തു. അവളുടെ ചെയ്തതിനെ, അവളുടെ അനുതാപത്തെ ദൈവം അംഗീകരിക്കും. എന്താ കാര്യം? ലാസർ ഉയർത്തപ്പോഴ് നീ ലോകത്തിലേക്ക് വരായിരുന്ന മിശിഹായാണ്, നീ ദൈവത്തെ മരിച്ച മനു മനുഷ്യൻ മരിച്ചാലും ഉയർത്തെഴുന്നേൽപ്പിക്കണ ദൈവമാണെന്ന് അവൾ നേരിട്ട് കണ്ടപ്പോഴേ അവനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ടെന്ന് മാർത്തായെപ്പോലെ അവൾ ഏറ്റു പറഞ്ഞതാണ്. കർത്താവിൻ്റെ കാലത്ത് പാദങ്ങൾ പൂശിയ അനുതാപത്തിൻ്റെ സുഗന്ധ തൈലമെന്ന് പറയണത് നിത്യതയ്ക്ക് വേണ്ടിയുള്ള അച്ചാരമാണ്. കൈയടിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah.
hallelujah, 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 Hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ നന്ദി.
പക്ഷേ നരകത്തിന് വേണ്ടിയുള്ള അച്ചാരം മേടിച്ചൊരു മനുഷ്യനാണ് ഇയാൾ. നരകത്തിന് വേണ്ടിയുള്ള അച്ചാരം, ഇവളെ നിത്യതയ്ക്ക് വേണ്ടിയുള്ള അച്ചാരം വിട്ട്, പക്ഷെ അവൾ ചെയ്യാനുള്ള ചെയ്തോളാൻ പറഞ്ഞു, ചെയ്യട്ടെന്ന് പറഞ്ഞു. പണ്ട് പക്ഷേ നിത്യതയുടെ കൂദാശ സ്ഥാപിക്കുമ്പോൾ ആദ്യം ഒരു സാധാരണ അപ്പം എടുത്തിട്ട് യൂദാസൻ കർത്താവ് പറയും. അപ്പോഴും പറഞ്ഞ വാക്ക് ഇത് തന്നെയാണ്. എന്താണ്? പണ്ട് മറിയത്ത് മറിയത്തിന് വേണ്ടി പറഞ്ഞ വാക്ക് തന്നെയാണ്. നീ ചെയ്യാനുള്ളത് നീയും ചെയ്യുക, അവൾ ചെയ്യാനുള്ളത് അവൾ ചെയ്തു. അത് നിത്യതയ്ക്ക് വേണ്ടി ഓഹരിയാകും. ലോകത്ത് എവിടെ സുവിശേഷം പ്രസംഗിച്ചാലും അവൾ പറയുന്ന ചെയ്ത കാര്യം ഇനി നീ ചെയ്യാനുള്ളത് നീയും ചെയ്യുക എന്ന് പറയും. എന്താ എന്താ അവൾ ചെയ്യാൻ പോണത്? അപ്പോൾ യോഹന്നാൻ്റെ സുവിശേഷം പറയുവേ, അപ്പോൾ രാത്രിയായിരുന്നെന്ന്. എന്താണ്? അപ്പക്കഷ്ണം സ്വീകരിച്ച ഉടനെ അവനിൽ പിശാച് പ്രവേശിച്ചു. അപ്പം എന്ത് സംഭവിച്ചു? അപ്പോൾ രാത്രിയായിരുന്നു. Take the word of God. ശ്രുതിക്കട്ടെ. Hallelujah.
യോഹന്നാൻ പതിമൂന്ന് മുപ്പത്.
ആ
ആ അപ്പക്കഷണം സ്വീകരിച്ച ഉടനെ അവൻ പുറത്തുപോയി. അപ്പോൾ രാത്രിയായിരുന്നു.
ആ അവൻ കുർബാന സ്വീകരിച്ചില്ല, അവന് കുർബാന കൊടുത്തില്ല. കുർബാന നിത്യജീവൻ്റെ അപ്പമാണ്. അത് കൊടുക്കാനുള്ള അർഹത, സ്വീകരിക്കാനുള്ള അർഹത അവനില്ല. അതൊക്കെ സാധാരണ അപ്പം മുക്കി കൊടുത്തിട്ട് പറഞ്ഞിട്ട് നീ ചെയ്യാനുള്ള ചെയ്യാൻ ചെയ്യാനുള്ള എന്താണെന്ന് കർത്താവിനറിയാം. എന്താ ചെയ്യാൻ പോണ? അത് ഒറ്റ കൊടുക്കാതിരിക്കുന്ന ആളാണ്, തീരുമാനം എടുക്കാതിരിക്കുന്ന ആളാണ്. തെറ്റായ തീരുമാനം, തെറ്റായ ജീവിതം. ഞാൻ എന്ത് ഉടമ്പടി എടുത്താലും ഇങ്ങനെ തന്നെ പോകും. അപ്പം തന്നെ നീ യൂദാസായില്ലേ? ദൈവത്തിനെ വഞ്ചിക്കാൻ വേണ്ടി വന്ന് കുത്തിയിരിക്കണ പോലെ ആയില്ലേ? ഞാൻ എന്ത് ഉടമ്പടി എടുത്താലും ഇങ്ങനെ തന്നെ പോകത്തുള്ളൂ. ചിലപ്പോൾ നീ ഭർത്താവിനോട് പറയും, ചിലർ ചില ഭാര്യയോട് പറയും, എന്തുടമ്പടി എടുത്താൽ ഞാൻ എന്നെ ഞാൻ ഇങ്ങനെ പോകത്തുള്ളൂ എന്ന് പറയും. അതിൻ്റെ അർത്ഥം എന്താ? ഇവൻ ഏത് കുർബാനക്ക് കൂടിയാലും ഇവൻ്റെ തീരുമാനം ഇവൻ മാറ്റത്തില്ല. അത് കർത്താവിനറിയാം. അതുകൊണ്ട് ഇവനെ ഗെറ്റ് ഔട്ട് അടിക്കും കുർബാനയിൽ നിന്ന്. കുർബാന കർത്താവ് വാഴ്ത്തണ മുമ്പാണ് എല്ലാവരും ധരിച്ചിരിക്കണത് ഇവൻ കുർബാന സ്വീകരിച്ചെന്ന്. അവൻ കുർബാന സ്വീകരിച്ചിട്ടില്ല, കുർബാന ഇവൻ പങ്കാളിത്തമില്ല. നേരത്തെ പറഞ്ഞു, കാല് കഴുകിയപ്പോൾ പറഞ്ഞു, ഞാൻ നിന്നെ കഴുകുന്നില്ലെങ്കിൽ, എൻ്റെ വചനം പോലെ നീ ശുദ്ധീകരിക്കുന്നില്ലെങ്കിൽ നിനക്കെന്നോട് പങ്കുണ്ടാകത്തില്ലെന്ന് പറഞ്ഞു. ആ പങ്കില്ലെന്ന് പറഞ്ഞ് എടുത്ത് കൊടുക്കുകയാണ്. അവൻ അപ്പം തന്നെ പോയി. വചനം എന്താ പറയണത്? യോഹന്നാൻ പറയും, and there was night there, then there was night. അപ്പോൾ രാത്രിയായിരുന്നു. രാത്രി നടക്കണ എന്താണ്? അവൻ വീഴുമെന്ന് ഉറപ്പല്ലേ? യൂദാസ് ഇറങ്ങിപ്പോകുമ്പോൾ രാത്രിയാണെന്ന് പറയും. എന്തിനാ രാത്രിയാണെന്ന് പറയണത്? അവൻ വീഴാൻ പോണെന്നതിൻ്റെ അർത്ഥം. യോഹന്നാൻ പതിനൊന്ന് പത്ത് എടുത്ത്,
യോഹന്നാൻ പതിനൊന്ന് പത്ത്.
യോഹന്നാൻ പതിനൊന്ന് പത്ത്,
രാത്രി നടക്കുന്നവൻ തട്ടി വീഴുന്നു.
രാത്രി നടക്കുന്നവൻ. ആ അതാ. അപ്പൊ പതിമൂന്ന് മുപ്പതിൽ എന്താ ഇരിക്കണത്? യൂദാസ് പുറത്തോട്ട് ഇറങ്ങിയപ്പോ പറയാണ് അപ്പോൾ രാത്രിയായിരുന്നെന്ന്. അതിന് അതിന് മുമ്പ് തന്നെ ഈശോ പറഞ്ഞ് ഇനി രാത്രി വരാൻ പോകുന്നുണ്ട്, ഒരാൾ രാത്രിയിലോട്ട് ഇറങ്ങി പോകാൻ പോകുന്നുണ്ട്, യവൻ വീഴാൻ പോണെന്നാണ്. അതാണ് ഈശോ നേരത്തെ പറഞ്ഞു. പതിനൊന്ന് പത്തിൽ പറയുന്നുണ്ട്, രാത്രി നടക്കുന്ന ഓർക്കുക, ക്രിസ്തുവിനെ കൂടാതെ നീ നടക്കാൻ തീരുമാനിച്ച രാത്രി നടക്കുന്നവനാണ്. ഇന്നലെ നാളെ വീഴും. ഒരുപക്ഷെ നീ ഇവിടെ വിവരമുള്ളവനാകാം, ഒരുപക്ഷെ നീ അവാർഡ് വാങ്ങിക്കാം, ഒരുപക്ഷെ നീ പണം മേടി ഉള്ളവനാകാം, പക്ഷേ നിൻ്റെ നിത്യത രാത്രിയിലാണ്. രാത്രിയിലെ ആ നിത്യതയ്ക്കുള്ള വഴികളിലെ ഇന്നലെ നാളെ നീ തട്ടി വീണിരിക്കും. That means നിനക്ക് ഷെയർ ഇല്ലെന്നർത്ഥം. കർത്താവിൻ്റെ ഓഹരിയിലെ ഓർമ്മിച്ച് വേണം കർത്താവിൽ ഇവിടെ നിൽക്കാനും നടക്കാനും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.